വണ്ടിന്ന് വരുന്നു കേട്ടോ. ക്രിസ്മസ് ആയിട്ട് എന്താണ് പറയാനുള്ളത്? കരിമീൻ.
കരിമീൻ എത്ര മണിയായി?
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് ഇടാ. ഇന്നത്തെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രിസ്മസ് പ്രമാണിച്ചിട്ടുള്ള 24-ാം തീയതിയിലത്തെ കച്ചവടമാണ് ഫുള്ളായിട്ട് കാണിക്കുന്നത്. ഇന്നേ ദിവസം നമ്മൾ സാധാരണ പോലെ രാവിലെ, അതായത് വെളുപ്പിന് 5 മണിക്ക് കട തുറന്നായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ആദ്യത്തെ മീനാണ് ഈ കട്ട് ചെയ്യാനായിട്ട് കൊണ്ടുപോകുന്നത്.
ഇവിടെ എത്രയുണ്ട്?
ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊരു 400 കറി പീസിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അതായത് കേരയാണ് നമ്മൾ എടുക്കുന്നത്.
17,300. 400 പീസിനാണ്. 400 പീസ്.
അപ്പോൾ അതേത് നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് ചാക്കോച്ചേട്ടൻ്റെ കൈകളിലോട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. ചാക്കോച്ചേട്ടൻ അവിടെ മീൻ കട്ട് ചെയ്യാനായിട്ടുള്ള പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉണ്ടാവുള്ളൂ.
400 പീസ് 17.5 കിലോ എടുക്കാൻ പറ്റില്ല.
അപ്പോൾ ഇന്ന് ചാക്കോച്ചേട്ടൻ ആദ്യമായിട്ട് വെട്ടാൻ പോകുന്ന മീൻ ദേ ഈ കാണുന്ന വലിയൊരു കേരയാണ് കേട്ടോ. ദേ നമ്മുടെ സീത ചേച്ചി വേറൊരു കേര എടുത്തിട്ട് കട്ട് ചെയ്യാനുള്ള പുറപ്പാടിലാണ് കേട്ടോ.
മീനിൻ്റെ ടാങ്കിലൊന്നും മീനൊന്നുമില്ല. മീനൊക്കെ വന്നിട്ട്
നമ്മുടെ സൈംബാപ്പനും പാഞ്ചുബാപ്പനും വലിയ പറമ്പിലോട്ടും അന്നമനടയിലുമുള്ള ഷോപ്പിലോട്ട് മീൻ കൊണ്ടുപോകാനായിട്ട് മീൻ എടുത്ത് വെക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ദേ അപ്പോഴേക്കും നമ്മുടെ നിക്സൺ ചേട്ടൻ കുറച്ച് കാളാഞ്ചിയും കരിമീനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
എന്തുട്ടാണത്?
നോക്കി, ഇത് ഈ കാണുന്നതിൽ ഒരു മീന് പോലും ജീവനില്ലാത്തതായിട്ടില്ല കേട്ടോ. നോക്കി കരിമീൻ്റെ സൈസ് കണ്ടോ നിങ്ങൾ? ഒരെണ്ണം എന്ന് പറഞ്ഞാൽ ഒരു 800 അല്ലെങ്കിൽ 900 ഗ്രാം ആവറേജ് തൂക്കമുള്ള കരിമീനുകളാണ് ഈ കാണുന്നതെല്ലാം. അങ്ങനെ നമ്മുടെ പാഞ്ചുബാബനാട്ടോ ഐശ്വര്യമായിട്ട് നമ്മുടെ തട്ടിലോട്ട് മീൻ എടുത്ത് വെക്കുന്നത്.
ഇട്ട് കൊടുക്ക്.
പാഞ്ചുബാബന് ഇപ്പം ചൊരിഞ്ഞിട്ട മീൻ എന്ന് പറഞ്ഞാൽ ഏരിയയാണ്. പിന്നെ ഈ കാണുന്നത് നല്ല നങ്കണ്ട, വലുപ്പമുള്ള നങ്കാണ് പാഞ്ചുബാബൻ ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കുന്നത് തട്ടിലോട്ട്.
ഏരി ഏരി നങ്ക് നങ്ക് നങ്ക്.
കരിമീൻ എത്ര മണിയായി?
എത്ര മണി? 5 മണിയായിട്ടുള്ളൂ.
5 മണിയായിട്ടുള്ളൂ.
വണ്ടിന്ന് വരുന്നു കേട്ടോ. കാളാഞ്ചി, ചെമ്പല്ലി.
ചെമ്പല്ലി. Happy Christmas.
Happy Christmas. പിന്നെ
മറിക്കണ.
ചെമ്മീൻ എത്രയാണ്? ചെമ്മീൻ എത്രയാണ്? 400 ചെമ്മീൻ.
ഇത് ചോദിക്കണ്ടായിരുന്നില്ല.
ആർക്കാണ് സീന? ചെമ്മീൻ എന്തോരാണോ ചെമ്മീൻ വേണ്ടേ? ചെമ്മീൻ എന്തോരാണോ വേണ്ടത്?
3 കിലോ 3 കിലോ.
മിനി ചേച്ചിയുടെ കണ്ണ് തള്ളിയല്ല. മിനി ചേച്ചിയുടെ, മിനി ചേച്ചി, മിനി ചേച്ചി.
നമ്മുടെ സ്ഥിതി തട്ടിലോട്ട് ചൊരിഞ്ഞിരുന്ന മീനെ കണ്ട നല്ല നാടൻ തിരുതകളാണ്ട് നോക്കി. 580-നാണ് നമ്മൾ ഈ സൈസ് വരുന്ന തിരുത ഇന്ന് വിറ്റ് തീർത്തത്.
2 8.
അങ്ങനെ ദേ രാവിലെ നേരം വെളുത്തൊരു 6:30 7 മണിയായപ്പോൾ നമ്മുടെ കടയിലുള്ള തിരക്കാണ്ടി കാണുന്നത്.
മുറിച്ച് മുറി കട്ട്.
തട്ട് നിറയെ മീനാണ്. ഇത് മീൻ വേറെ വന്നുകൊണ്ടും ഇരിക്കുന്നുണ്ട്. നമ്മുടെ സീതം ചേച്ചിയും ചാക്കപ്പച്ചേട്ടനാണെങ്കിൽ മീൻ നന്നാക്കുന്നതിൻ്റെ തിരക്കിലുമാണ്. ബാക്കിൽ നിൽക്കുന്ന ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ നമ്മുടെ കടയിൽ നിന്ന് മീൻ വാങ്ങിച്ചിട്ട് കട്ട് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് കണ്ടോ. ഇതാണ് ട്ടോ നമ്മുടെ കടയിൽ ഇന്ന് രാവിലെ ഉണ്ടായിരുന്ന തിരക്കെന്ന് പറഞ്ഞാൽ. ഇതൊന്നും ആയിരുന്നില്ല, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അത്യാവശ്യം ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ എടുത്ത വീഡിയോ ആണിത്. ഇതിനും കൂടുതൽ തിരക്കായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയ അവസ്ഥയിലായിരുന്നില്ല. അപ്പോൾ എന്തായാലും ദേ നമ്മുടെ തട്ട് നിറയെ മീനുണ്ട്, മീൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാളാഞ്ചിക്ക് നിരന്ന് കിടക്കണ കിടപ്പ് കണ്ട മക്കളെ. ഇപ്പം കണ്ട നമ്മുടെ ഫിഷ് ടാങ്ക് നിറഞ്ഞിട്ടുണ്ട്. ചെമ്പല്ലിയും കാളാഞ്ചിയും കരിമീനും കൂടെ നിറഞ്ഞൊക്കെയായിരുന്നു. ഇത് അങ്ങനെ ദേ ഒരു ചെമ്പല്ലിയെ പിടിച്ചു കൊടുക്കുന്ന കാഴ്ചയായിട്ട് ഈ കാണുന്നത്. നമ്മുടെ ആ ചെമ്പല്ലി നിസ്സാരക്കാരനായിരുന്നില്ല കേട്ടോ. നമ്മുടെ ഗ്രിപ്പറിൽ നിന്ന് 2 പ്രാവശ്യമാണ് ചാടിപ്പോയത്. എന്നിട്ട് ദേ ഒരു കണക്കിന് ഞാനതിനെ പിടിച്ചിട്ട് തൂക്കാൻ കൊണ്ടുപോകുന്ന കാഴ്ചയായിട്ട് ഈ കാണുന്നത്. അപ്പോൾ 1.100 തൂക്കം ഈ ഒരു ചെമ്പല്ലിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്റ്റമർ പറഞ്ഞെന്താന്ന് പറഞ്ഞാൽ പുള്ളിക്കാരന് കറി വെക്കാനും പിന്നെ വറക്കാനും ഭാഗമായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണമെന്നാണ് പറഞ്ഞത്.
100, 100.
അപ്പോൾ അങ്ങനെ ഞാൻ വീണ്ടും ആ ചെമ്പല്ലിയെ എടുത്തിട്ട് നമ്മുടെ ചാക്കോച്ചേട്ടൻ്റെയും സീതമ്മ ചേച്ചിയുടെയും കയ്യിലോട്ട് ഏൽപ്പിച്ചു.
കട്ടയിക്കാല.
അപ്പോൾ അവർ വെട്ടിക്കൊടുക്കേണ്ടിണ്ടായത്.
വൈകിയല.
ഇത് കണ്ട ഉച്ചയ്ക്ക് 1 മണിയായിപ്പോൾ 1 മണിക്ക് ഇതേ വേറെ കരിമീനും കുറച്ച് പ്രായലും കതിരാനൊക്കെ ആയിട്ട് വേറൊരു ചേട്ടൻ പിടിച്ചിടുന്ന മീനുകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ വീണ്ടും വീണ്ടും മീനൊക്കെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു ക്രിസ്മസ് ആയിട്ട്. നമ്മുടെ ഇന്നത്തെ കച്ചവടവും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള ഈ ഒരു ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണ്ട. എന്തെങ്കിലും തെറ്റുകളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക. പിന്നെ ഇതുവരെ നമ്മൾ സപ്പോർട്ട് ചെയ്ത ഈ വർഷം നല്ല രീതിക്ക് നമുക്ക് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും വലിയൊരു thanks പറയണ്ട.